കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ആ സമയത്ത് അവിടെ ആയിരുന്നല്ലോ എല്ലാവരും, ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടത് വന്നു എന്ന് സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾ ഇടയ്ക്ക് പോകുമ്പോൾ ആ ബസ് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണോ എന്താന്നുള്ള ആ ടെൻഷൻ ഭയങ്കരമാണ്. അറിയാണ്ട് നമ്മൾ കരഞ്ഞു പോകും.
നമ്മളെ ഒരു കൊല്ലം എന്തായാലും പോയി, ഇനിയിപ്പോൾ അത് തിരിച്ചു കിട്ടില്ല. നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാം, ഞങ്ങൾക്ക് ഇന്നൊരു പണി ഉണ്ടായിരുന്നു, ഇന്നെനിക്കത് പോകാൻ പറ്റില്ല, ആ പണി എനിക്ക് എടുക്കാൻ കഴിയില്ല.
എത്ര അറിയാത്തവരാണോ നമ്മളെ വന്ന് സഹായിക്കുക. അവരുടെ ഒരു നല്ല മനസ്സ് നമ്മളിങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ലല്ലോ അവരുടെ കയ്യിൽ നിന്നൊരു ഇതിങ്ങനെ വാങ്ങേണ്ടി നമുക്ക് വന്നല്ലോ, അവർ നമുക്ക് വേണ്ടി എത്ര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ. ഇനിയൊരു സ്ഥലം ഇതേപോലൊരു സ്ഥലം ഞങ്ങൾക്ക് എവിടെ പോയാലും കിട്ടൂല. അപ്പൊ ഇനി എല്ലാവരും ടൗൺഷിപ്പിലെങ്കിലും ഒന്നിച്ചാവണേ എന്നുള്ളൊരു പ്രാർത്ഥന.
ഒരു നാൽപ്പത്തൊമ്പത് വയസ്സായി എനിക്കിപ്പോൾ അവിടെ. ആ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു വെള്ളം വന്നിട്ടില്ല.
July മുപ്പത് സ്വപ്നങ്ങൾ ഉരുളെടുത്ത ദിനം. അന്ന് ദുരന്തമുഖത്ത് നിന്ന് ആയുസിന്റെ ബലത്തിൽ നീന്തിക്കയറിയവരുടെ കൂട്ടത്തിലുണ്ട് ചൂരൽമലക്കാരൻ സുനീഷും കുടുംബവും. സ്വന്തം വീടിന്റെ അടിത്തറ പോലും ബാക്കി വയ്ക്കാതെ കടന്നുപോയ ഉരുൾജലത്തോട് സുനിയും കുടുംബവും പോരാടിയത് തൊട്ടടുത്ത സഹോദരന്റെ വീട്ടിൽ നിന്നായിരുന്നു. ക്യാമ്പിൽ നിന്ന് മേപ്പാടിയിലെ വാടക വീട്ടിലേക്ക് മാറിയിട്ട് കൊല്ലമൊന്നാകുന്നു. എത്ര കൂട്ടിയാലും ശരിയാകാത്ത നൊമ്പരക്കണക്കിലും കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ പുതുജീവിതം കെട്ടിപ്പടുക്കുകയാണവർ, ദുരന്തനാളിനെ ഓർത്തുകൊണ്ടു തന്നെ.
ഇല്ല, അങ്ങനെ ഒരു അലേർട്ട് നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ തലേ ദിവസം വെള്ളം ഒരു രാത്രി ഒന്നര മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇപ്പോൾ നമ്മൾ അയൽപക്കത്തുള്ള മരിച്ചുപോയി പറയാൻ പറ്റില്ല, എൻ്റെ കൂടെ ഹെൽപ്പറായിട്ട് പണിയെടുക്കുന്ന സുദർശൻ എന്ന് പറയുന്ന ആൾ, അയാളെ മോനും പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രി ഒന്നര മണിക്ക് അയാളായിട്ട് സംസാരിച്ചു. പിറ്റേ ദിവസം രാവിലെ അയാളെ വീട്ടിലേക്ക് പോകുന്നു, അയാളെ കാണുന്നു. പിറ്റേ ദിവസം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താഴെ കിടക്കരുത്, മേലെ തന്നെ അപ്സ്റ്റെയറിൽ തന്നെ കിടന്നാൽ മതി എന്ന് പറയുന്നു. നിർഭാഗ്യവശാൽ അയാൾ എന്തോ ഒരു ആവശ്യം എടു താഴേക്ക് വന്നു. അതിലെ മോനും അയാളും പോയി. കുടുംബം മേപ്പാടി താമസിക്കുന്നുണ്ട്. നമ്മളവിടെ റീടൈം ആൾ പറഞ്ഞത് നാല് എഴുപതായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും വീട്ടിലേക്ക് വെള്ളം കയറണമെങ്കിൽ ഒരു ഒന്നര മീറ്റർ കൂടി പൊന്തണം. ആ ഒന്നര മീറ്ററും പൊന്തി കഴിഞ്ഞാലും വീട്ടിനകത്തേക്ക് വെള്ളം കയറില്ല.
അമ്മ എനിക്ക് വെള്ളം എന്തോ സംഭവിച്ചിരിക്കണ പറഞ്ഞാൽ അമ്മേനെ വലിക്കാൻ പോകുമ്പോഴത്തേക്കും വെള്ളം ഇങ്ങനെ കേറുക.
ഇപ്പം ഞാൻ എൻ്റെ ദേഹത്ത് ഗ്ലാസ് പൊട്ടിയിട്ട്, ജനൽ വന്നിട്ടല്ല, ഗ്ലാസ് പൊട്ടിയിട്ട് വെള്ളം നിറച്ചിട്ടാണ് ഞാനത് അറിയണത്. ഞാൻ ചാടി നീച്ചിട്ട് ഈ കട്ടിലപ്പടിയിൽ ഇങ്ങനെ പിടിച്ച് നോക്കി എന്താ സംഭവം നടക്കുന്നത് എനിക്കറിയില്ല. അപ്പോഴേക്കും വെള്ളം നമ്മളെ അയ്യായിരമായി. നോക്കുമ്പോൾ എന്താണ് ഈ ഹാളിൽ കിടന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ കളിക്കുന്നുണ്ട്. കറണ്ടൊക്കെ ആ സമയത്തേ പോയിട്ടുണ്ട്.
പിന്നെ അമ്മേന്റെ കൈയും പിടിച്ച് ഞാൻ രണ്ട് സ്റ്റെപ്പ് സ്റ്റെയർ കയറിയപ്പോഴത്തേക്കും അടുക്കള വശം പൊളിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ തട്ടി തെറിച്ചു പോയി. അപ്പത്തേക്ക് ഏട്ടൻ വന്ന് മോളെ വലിച്ചു കയറ്റിക്കൊണ്ടേ. അപ്പത്തേക്ക് അമ്മേനെ പിടിച്ച് ഞാൻ കയറ്റാൻ മേലേക്കെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പോവലും അമ്മ വേറെ സ്ഥലത്തേക്കും പോയി, ഞാനും വേറെ പോയി. അങ്ങനെ പിന്നെ വെള്ളത്തിൽ കിടന്ന കാള് സെറ്റിയൊക്കെ ഉണ്ട് മേലെ എത്തിയല്ല. പിന്നെ എറിഞ്ഞിട്ട പോലെ പോയി വീണത് ഞാൻ ആ ജല്ലില, അതിൽ പിടിച്ച് നിന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, എനിക്ക് രണ്ട് കൈയുണ്ടല്ലോ, ഒരു കൈയായിട്ടായിട്ട് ബോൾട്ടങ്ങ് ഊരിയിട്, വാതിലങ്ങ് തുറന്നാൽ വെള്ളമൊക്കെ കുറയും, പേടിക്കൊന്നും വേണ്ട. അങ്ങനെ അവൾ ആ വാതിൽ തുറക്കുക മാത്രമല്ല, ഈ ഫോഴ്സിലും ഞങ്ങൾ മൂന്നുപേരും പുറത്തേക്ക് തന്നെ പോയി.
സിറ്റൗട്ടിന്റെ കാലുണ്ട്, അതിലിങ്ങനെ പിടിച്ചു. അപ്പോൾ പുറത്തത്തെ വെള്ളം എല്ലാം കൂടെ വീണ്ടും എന്നെ തള്ളി ആ ജെല്ലിൽ കൊണ്ടിട്ട് അങ്ങനെ തൂങ്ങിക്കിടന്നു. പിന്നെ ഞാൻ മൂടിപ്പോയിട്ടോ, മണ്ണും ചെളിയും വന്നിട്ട് മൂടി. എനിക്ക് പിന്നെ മിണ്ടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അമ്മ എവിടെയുണ്ടെന്നോ ഏട്ടൻ എവിടെയുണ്ടെന്നോ എനിക്കറിയില്ല. ഏട്ടൻ പിടിച്ചോ പിടിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട്, മുറുക്കെ പിടിച്ചോ പിടിവിടരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിന്നു.
ഉടുതുണിയില്ല, ഉള്ള കാര്യം പറയല്ല, ഞങ്ങൾക്ക് മൂന്നാക്കും പെറ്റിട്ട് അങ്ങനെ ഉണ്ടാവും. അതുപോലെയാണ്. എങ്ങനെയോ ഭാഗ്യത്തിന് അമ്മേൻ്റെ ഇടുപ്പിൽ ഒരു പിടി പിടുത്തം എനിക്ക് കിട്ടി. ഞാൻ പോയി പെടുന്നത് ഈ ഫ്രണ്ടിലെ ജനലിലാണ്. ആ ജനലിലങ്ങ് പിടിച്ചു. ആ ജനലിൽ ഇവളും വന്നു നിന്നു. തമ്പുരാൻ്റെ കൃപ കൊണ്ടാണെന്നറിയില്ല, ആ ജനലിൽ തന്നെ ഓപ്പോസിറ്റ് പിടുത്തം കിട്ടി. അവിടെ നിന്നു. അമ്മേനെ ഞാൻ പിടുത്തം അപ്പോഴും വിട്ടിട്ടില്ല. അമ്മയ്ക്ക് അതായിരുന്നു ആ വേദന. അപ്പോൾ ആ പിടിച്ചു നിന്നിട്ടുള്ളൊരു വേദന അമ്മയ്ക്ക് ഇപ്പോഴും ഉണ്ടത്. ഇപ്പോഴും പറയും എന്നോട്, എന്തിനാണ് അങ്ങനെ പിടിച്ചു നിന്നത്, വിട്ടൂടായിരുന്നില്ലേ എന്ന് പറഞ്ഞു. ആ സമയത്താണ് എൻ്റെ ചേട്ടൻ എൻ്റെ മോനൊക്കെ മേലെ നിന്ന് അതിൽ വിളിക്കുന്നുണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. അവർക്ക് താഴേക്കിറങ്ങി അവർ പോകും.
പിന്നെ നോക്കുമ്പോൾ വീടിന്റെ ഒരേ വശം പൊളിയണ കാണുന്നത്. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നു ഇപ്പൊ പോകും പോകും തന്നെ. അങ്ങനെ പിടിച്ച് എന്താ പറയാ, മരണപ്പിടുത്തം പിടിക്കുക പറഞ്ഞാൽ അങ്ങനെ പിടിച്ച് നിന്ന് കുറേ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ശമനം വന്നു. അപ്പൊ ഇങ്ങനെ കാല് പൊന്തിക്കില്ല, മരം വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരാളൊറ്റയ്ക്ക് ഒരു സഹായം ഇല്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നിന്നപ്പോൾ ഇവ ഞാൻ ചുമച്ചപ്പോൾ അങ്ങനെ ഒച്ച ആക്കിയപ്പോൾ മോന് അങ്ങനെ വന്ന് അല്ലേച്ച് അവരെ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ മണ്ണിൽ പൂണ്ട് നിൽക്കുന്നുണ്ട്. കൈ മാത്രം കാണാം, എൻ്റെ കൈ മാത്രമേ കാണുള്ളൂ.
ആ സമയത്താണ് ഓരോ സെക്കൻഡിൽ നമ്മൾ ഹാളിലുള്ള അങ്ങേ ചുമരിലുള്ള ജനൽ പോകുന്നു, അപ്പുറത്തുള്ള ജനൽ പോകുന്നു.
പിന്നെ ഏട്ടനെ ഞാൻ അപ്പം ഒന്നും കാണില്ല, അമ്മേനെയും കാണില്ല. ഇവർ വന്ന് വലിച്ചേറ്റുമ്പോൾ എൻ്റെ തൊട്ടടുത്തുണ്ട് എന്ന് അപ്പോഴാണ് അറിയണേ.
അവർ താഴേക്കിറങ്ങി വന്നു കഴിഞ്ഞിട്ട് ചളിയിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കയ്യിലുണ്ട്, ആദ്യം അമ്മേനെ എടുക്കണം. അമ്മേനെ എടുക്കാൻ പറ്റില്ല, ഇത്രയ്ക്ക് ഹൈറ്റിൽ ചളിയല്ലേ. അങ്ങനെ അത് മാന്തി ഇവ വലിക്കുമ്പോൾ അമ്മയ്ക്കാണെങ്കിൽ എടുത്താൽ പൊന്തുമില്ല, വലിച്ച വരുമില്ല. ആ ഒരു അവസ്ഥയിൽ എങ്ങനെയൊക്കെയോ എടുത്ത് സ്റ്റെയർ കേസ് കയറ്റി. അത് നിങ്ങൾ ആ വീട്ടിൽ പോയി നോക്കിയാൽ മനസ്സിലാവും, അമ്മേൻ്റെ തല ഓരോ സ്ഥലത്ത് ടച്ച് ചെയ്തിട്ടുള്ള ചളികളുണ്ടാവും. അങ്ങനെ മേലെ കയറി നോക്കുമ്പോൾ അമ്മ മിണ്ടണമില്ല, സംസാരിക്കണ്ടേ, ഒരു ഒരു ശ്വാസം പോലും കിട്ടണില്ല. ആ സമയത്ത് നമ്മൾ പ്രഷർ ചെയ്യല്ല ചെയ്ത്, ഞാൻ ശരിക്കും അതിനകത്ത് അടിക്കുക ചെയ്തു. ആ അടിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഒന്ന് ഒന്ന് ഇതൊന്ന് ചുമച്ചു ഒന്ന് ഒമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കില്ല. ആ സമയത്ത് കുടിക്കാൻ വെള്ളം കൊടുക്കാനില്ല. നല്ല വെള്ളത്തിലാണ് നമ്മൾ ആ സമയം വരെ നിന്നത്, ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. അങ്ങനെ ബാക്കിൽ രണ്ടാ ആ മേലെ കയറി ജനൽ തുറന്ന് നോക്കുമ്പോൾ അവിടെ ശൂന്യമാണ്. അവിടെ അമ്പലമില്ല, പുറകിലുള്ള വലിയ മരമില്ല, പാലമില്ല, ഒന്നുമില്ല, ഒരു വെള്ളപ്പാട് മാത്രമാണ്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ സംഭവം സംഭവിച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെയാണ്. അകത്ത് കയറി അമ്മേനെ എടുത്തു, മക്കളെ എടുത്തു, ഞങ്ങൾ എന്താക്കി നേരെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ Chooralmala ടൗണ് കയറി അവിടെ ചെറിയൊരു പാലമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അത്. ആ പാലം കടന്ന് ഭഗവാന്റെ വീടെത്തുമ്പോഴേക്കും ആൾക്കാരൊക്കെ നേരെ തിരിച്ചു ഓടുകയാണ്, അടുത്ത പൊട്ടും കൂടി വന്നു. ആ ഒരു സെക്കൻഡാണ്, ദൈവം ആയുസ് തരുന്ന അങ്ങനെയാണല്ലോ. അങ്ങനെ കയറി ഇങ്ങ് പോന്നു. അമ്മേനെ അടുത്ത വീട്ടിൽ വന്ന് കുളിപ്പിച്ചു. അമ്മേനെ ആ സമയത്ത് എവിടെയും തൊടാൻ കഴിയില്ല. അമ്മേനെ രണ്ട് കഷ്ടത്തിൽ മാത്രം നമുക്ക് പിടിക്കാം, വേറെ എവിടെ പിടിച്ചു കഴിഞ്ഞാലും അമ്മ കരയും. ആ സമയത്ത് അവിടുന്ന് കൊണ്ടുപോയി കുളിപ്പിച്ച് മാറ്റി അടുത്ത വണ്ടിയിൽ മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ്.
ജീവൻ കെട്ടി ഇങ്ങനെ ഇരിക്കണ്ടെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ എന്താ പറയാ, അങ്ങനെ ആയി പോയി. പോയി തന്നെ ഇനി എൻ്റെ മക്കളെ ഒന്നും കാണൂല, ആരും കാണാൻ പറ്റില്ല, പോയി തന്നെ വിചാരിച്ചതാ. അവിടുന്ന് ഇങ്ങനെ രക്ഷപ്പെട്ടു. ചെളി, മരം, പെട്ടികൾ എന്തൊക്കെയാ നമ്മുടെ റൂമിൽ, നമ്മുടെ റൂമത്തെ സാധനങ്ങളൊക്കെ എതിലേ പോയെന്ന് വരെ, ഞങ്ങൾ കിടന്ന കട്ടിലൊക്കെ എവിടെ പോയി എതിലേ പോയെന്ന് അറിയില്ല. ഇതേപോലെ ടേബിളും എല്ലാം ഉണ്ട്, അതൊന്നും കാണില്ല ആ നിമിഷം കൊണ്ട്. തൂങ്ങി ഞങ്ങളവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എതിലേ പോയെന്ന് ഓരോ വശം പൊളിയുമ്പോൾ കട്ടിലൊക്കെ പോണേ കറങ്ങി തിരിഞ്ഞിട്ട് പൊളിഞ്ഞ് കുറേ ദിവസത്തേക്ക് ഭയങ്കര പേടിയായിരുന്നു മക്കൾക്ക് എല്ലാവർക്കും. എത്രയോ പേര് നമ്മളെ സഹായിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റൂല അല്ലേ. എത്ര ആൾക്കാരാണ് നമ്മളെ നമ്മളറിയാത്തവരൊക്കെ വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഓരോ തരുമ്പോൾ ഞങ്ങൾ കരഞ്ഞു പോയിക്കണേ. ഇപ്പൊ തന്നെ വീട് വെക്കാനും എത്രയോ പേര് അല്ലേ നമ്മൾക്ക് വേണ്ടി സഹായിക്കുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ ഒരു സങ്കടം. നമ്മളാണെങ്കിലും അങ്ങോട്ട് പത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മളും ചെയ്യും. അങ്ങനെ ചൂരൽമലയ്ക്ക് പോകാ പറഞ്ഞാൽ ഞങ്ങളെ ചിത്ത പറയും, അമ്മ പോണ്ട, ഞാനില്ല ഞാനില്ല പറയുള്ളൂ. ടൗണിൽ വന്ന് നിൽക്കും, അങ്ങോട്ട് വരില്ല, വീടിൻ്റെ അങ്ങോട്ട് വരില്ല. അവിടെ അയൽവാസികൾ പറഞ്ഞാൽ ഞങ്ങളൊക്കെ പണിക്കൊക്കെ പോയാൽ ഇവർ പഠിത്തം കഴിഞ്ഞ് സ്കൂളിൽ പോണത് ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ കളിക്കണ, അങ്ങനെ എല്ലാവരും പല സ്ഥലത്തായപ്പോല്ലേ ആരും ആരും ഇല്ലല്ലോ. ഇവിടെ വന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ, ജനിച്ചപ്പനെ ഒറ്റയ്ക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ. അവർക്ക് മാത്രമല്ല എല്ലാ മക്കൾക്കും ഫോൺ വിളിക്കും, കരയും, വർത്താനം പറയും, എപ്പോഴടി കാണണ വാ അങ്ങനെയൊക്കെ പറയും. ഭയങ്കര ടെൻഷനായിരുന്നു എല്ലാ കുട്ടികൾക്കും. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ബസ് കാത്തു നിൽക്കണം, ജീപ്പ് കാത്തു നിൽക്കണം, കുട്ടികൾ വന്നാൽ നമുക്ക് ടെൻഷൻ. അവിടെ അതൊന്നുമില്ല. സ്കൂൾ വിട്ടാൽ നമ്മൾ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേ അവർ തന്നെ നടന്നു വരും. നല്ലൊരു സ്കൂളായിരുന്നു. ഒരിക്കലും അങ്ങനെ വേറെ സ്കൂളിൽ പോയിട്ട് എന്താ പറയുക, മക്കൾക്ക് തന്നെ ഭയങ്കര ഇതായിപ്പോയി. മറ്റേ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ആർക്കും ബസ് കയറി പോകേണ്ട ആവശ്യമില്ല. കുറച്ച് വലിയ കുട്ടികളുള്ളൂ ഈ കള്ളാടി മേപ്പാടി നിന്നൊക്കെ വരുന്നത്, ബാക്കിയൊക്കെ അവിടെ തന്നെയാണ്. എല്ലാവരും അവരവരുടെ സമയം ഓടല, അപ്പൊ ഒമ്പതേ മുക്കാലാകുമ്പോൾ ഓടിയാൽ മതി അങ്ങനെ. അപ്പൊ കുട്ടികൾക്ക് ദൂരൊക്കെ ആയപ്പോൾ അങ്ങനെ കുറേ കുട്ടികൾ മാറി സ്കൂളിൽ. ഞങ്ങളും അങ്ങനെ വൈത്തിരി സ്കൂളിൽ ചേർക്കാം അവിടെ എന്നൊക്കെ പറഞ്ഞു, സമ്മതിക്കില്ല, വേറെ സ്കൂളിൽ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഞങ്ങൾ പെങ്ങടെ വീട്ടിൽ വരും, അവിടെ നിൽക്കും, എന്നിട്ട് അവിടുന്ന് ശനി ഞായർ അങ്ങോട്ട് പോകും, അങ്ങനെയായിരുന്നു. എന്നിട്ട് പിന്നെയാണ് ഈ വീട് കിട്ടിയപ്പോഴാണ് കുറേ തെരഞ്ഞു വീടിന് വേണ്ടിയിട്ട്. എന്ത് കണ്ടാലും ഈ ചൂരൽമലത്തെ കാര്യം തന്നെ പറയാനുള്ളൂ. പരസ്പരം കാണുമ്പോൾ പിന്നെ മേപ്പാടി ഇവിടെയൊക്കെ കാണുമ്പോഴാണ് ഞങ്ങൾ സ്വന്തം അയൽവാസികൾ അങ്ങനെ കഴിഞ്ഞവരൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണുമ്പോൾ എല്ലാവർക്കും ഇപ്പോഴും വിഷമമാണ്, കെട്ടിപ്പിടിക്കലും കരച്ചിലും തന്നെ ഉള്ളൂ. അയൽവാസികളൊക്കെ ആയിട്ടല്ലേ ഞങ്ങൾ കുടുംബശ്രീ കൂടുന്നത്. അവരൊക്കെ ഇപ്പോൾ ഓരോ സ്ഥലത്താണ്. അപ്പം മീറ്റിംഗ് വെച്ചാലും വരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ അതുവരെ കൂടിയിട്ടില്ല. അവർക്കും വിഷമം, വരാനും ബുദ്ധിമുട്ട്, ഒരാൾ വടുമഞ്ചാൽ ഒരാൾ കൽപ്പറ്റ, അങ്ങനെയൊക്കെ ആയിട്ട്. എന്നാലും കുടുംബശ്രീ ഒഴിവാകാൻ ആദ്യം പറഞ്ഞ ഞങ്ങൾ ഒഴിവാക്കാൻ ഇനി വേണ്ട ദൂരത്ത്, പക്ഷെ അപ്പൊ അവർ പറയാ വേണ്ട, നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഇതൊക്കെ ഇത് ഒഴിവായി അതും ഉണ്ടാവില്ല, അതുകൊണ്ട് നമുക്ക് എവിടെയായാലും കൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഈ ആഴ്ച തൊട്ടിട്ട് കൂടാൻ തുടങ്ങി. ഇല്ല, എല്ലാവർക്കും ഇപ്പൊ എന്തെങ്ങനെ ആയതുകൊണ്ടൊരു മന ഇതില്ല. കൊടേന്റെ അതുണ്ട്, പിന്നെ തയ്യലിന്റെ അങ്ങനെ സോപ്പ് നിർമ്മാണം അങ്ങനെയൊക്കെ ഉണ്ട് കുറച്ച്. എന്നാലും കുറേ പേരൊക്കെ ഇപ്പൊ ഈ ഉരുള് പൊട്ടി വന്നിട്ട് ഓരോ സംഘടനകൾ തന്നെ പഠിപ്പിച്ചില്ലേ, അങ്ങനെ കുറേ പേര് പഠിപ്പിച്ച് കുറേ കടയിലൊക്കെ കമ്പ്യൂട്ടർ അങ്ങനെയൊക്കെ കയറിയിരിക്കുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമല പൊട്ടിയ സമയത്തും പിന്നെ പുഴയിൽ കൂടെ തന്നെ ഒഴുകിപ്പോയത്. അന്ന് mundakkai എട്ടാം നമ്പർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അന്നും പുഴയിൽ കൂടെ ഒഴുകിപ്പോയി. ആ ഒഴുകിപ്പോയ ഇതിൽ പിന്നെ പുഴയൊക്കെ നടഞ്ഞു പോയതുകൊണ്ട് ഞങ്ങളവിടെ Chooralmala യുള്ള കുറച്ച് ഒരു പത്ത് മുപ്പത് കുടുംബങ്ങളുണ്ട് കച്ചവടക്കാരൊക്കെ. ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയിൽ പിന്നെ നമ്മൾ ആവശ്യമായിരുന്നു പുഴ മാന്തുക. Chooralmala പാലം മുതൽ മാൻകുണ്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട് അവസാനിക്കുന്നത്. ആ കിണർ വരെ സർവേ ചെയ്തു. അഞ്ച് കോടി ഉറുപ്പിയാണ് അതിന് വെച്ചത്. അപ്പോൾ ആ വർഷം അവരത് മാന്തി. പിറ്റേ വർഷം വരുമ്പോൾ ഈ മാന്തിയിട്ട സാധനം താഴെക്കണ്ണല്ലേ വരിക. പിന്നെ അതേപോലെ പഴയത് ബാലൻസ് ഉണ്ടെങ്കിൽ അതും വരും. അപ്പോൾ പുഴ നികന്ന് തന്നെ ഇരിക്കുള്ളൂ. പിറ്റേത്തെ വർഷം ഞങ്ങളത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഭരണസമിതി മാറി, പഞ്ചായത്ത് അത് മൈൻഡാക്കിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കളക്ടറേറ്റിലേക്ക് കൊടുത്തു. പിന്നെ വന്ന് സ്ഥലങ്ങളൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷമുണ്ട് ഇറ്റാച്ചി വെച്ചു, പുഴ മാന്തി ക്ലിയറാക്കി വെച്ചു. അന്ന് ആ വർഷം സ്കൂളിൻ്റെ മേലെ മുതൽ മാന്തി. അന്നത് മാന്തിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടാം നിലയുടെ മേലെ കൂടെ പോകും. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും അതിന് കുറ്റം പറയാൻ ആൾക്കാരുണ്ടാവും, നല്ലത് പറയാനുണ്ടാവും. പക്ഷേ ഇതെല്ലാം കുറ്റം പറയുന്ന ആൾക്കാർ തന്നെ പിറ്റത്തെ വർഷം പറഞ്ഞു നിങ്ങളെ ചെയ്തില്ലെങ്കിൽ ഞങ്ങളുണ്ടാവില്ലല്ലോ. പക്ഷേ ഇപ്രാവശ്യം അവരെ വീട്ടിൽ വെള്ളം കയറിപ്പോയി. നിർഭാഗ്യവശാലും സംഭവിക്കാൻ പറ്റത്തില്ല, നമുക്കാരും തടുക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനെ ഒരു ദുരന്തം വരുമ്പോൾ. നമ്മളും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇങ്ങനെ ഭീമമായിട്ട് വരുന്നു, നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അത് കർക്കിടകം ഒന്നാം തീയതി ഒരു കവുങ്ങ് പൊട്ടി വീണിട്ട് ബിന്ദുവിൻ്റെ തലയിൽ ഓട് വീണു. അപ്പോഴാണ് ഞാൻ താഴെ വന്ന് കിടക്കാൻ തുടങ്ങി. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോളും എൻ്റെ അമ്മയും താഴെ കിടക്കുന്നത്. ഇല്ലെങ്കിൽ അമ്മയും മോനും മാത്രമേ താഴെ കിടക്കുക. ഞങ്ങൾ ഈ ഒച്ച കെട്ടി വരുമ്പോഴേക്കും ഇവർ മൂന്നുപേരും രണ്ടുപേരും പോയിട്ടുണ്ടാവും. അമ്മ ഒരു പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിലായതുകൊണ്ട് അമ്മയുടെ കൂടെയായിരുന്നു. രാവിലെ ക്യാമ്പിൽ കിടക്കും, രാവിലെ എണീച്ചിട്ട് അമ്മയുടെ അടുത്ത് പോകും. പക്ഷെ അങ്ങനെ ഉദ്യോഗസ്ഥന്മാരായിരിക്കും, കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ പക്കയായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. ഇങ്ങനെ വരുന്നാരും പ്രതീക്ഷിച്ചില്ല. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നു പ്രതീക്ഷിക്കുന്നില്ല. കുഴപ്പമില്ല. നമുക്ക് ആദ്യം കിട്ടിയിരുന്നത് വൈത്തിരി ചാരിറ്റിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ മക്കൾക്ക് സ്കൂളിൽ പോകാനും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ മൂപ്പനാടിലേക്ക് അംഗനവാടി ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരു വീടെന്തായാലും വേണം. എത്ര കാലം പെങ്ങളെ വീട്ടിലിരിക്കാൻ പറ്റും, അത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പതുക്കെ വീടന്വേഷിച്ച് വന്ന് മേപ്പാടി ടൗണിൽ ഇങ്ങനെ സ്റ്റാൻഡിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് എന്നോട് എൻ്റെ നമ്മളൊരു സുഹൃത്ത് പറഞ്ഞത്, ഇങ്ങനൊരു വീടുണ്ട്, ബ്രോക്കർ ഇതാ കയറിക്കോ പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി വന്ന് ഇവിടെ വന്ന് വീട് കണ്ടു. എനിക്ക് വേറെ ഒന്നും നോക്കിയില്ല, വീട് കണ്ട് സൗകര്യമുണ്ട്, കുഴപ്പമില്ല, ഈ സൗകര്യം മതി, ഇതിനെക്കാളും വലിയ സൗകര്യമൊന്നും വേണ്ട, ഇനി അത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണത്. നമ്മൾ കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇത് പൊരുത്തപ്പെട്ട് അങ്ങനെ പോവുക. അങ്ങനെ തന്നെ അടുത്ത വീട് കിട്ടുന്നവരെ സർക്കാർ തീരുമാനിക്കട്ടെ. Chooralmala ഞാൻ പോക്കുണ്ട്. ഞാനെന്തായാലും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും അവിടെ പോകും. രണ്ട് പ്രാവശ്യം പോയി ആ വീട്ടിൻ്റെ പരിസരത്ത് നിൽക്കും. എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന്, അത് സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ പോയി വരും. പിന്നെ നമ്മളെ അയൽവക്കത്തുള്ള വീടുകളുണ്ട്, രാമചേട്ടൻ്റെ വീടുകളുണ്ട്. ഇതൊന്നും പറയുമ്പോൾ അതൊരു ഭയങ്കര പ്രശ്നമാണ്, മറ്റുള്ളവരങ്ങനെ ഓർക്കുമ്പോഴേ ആ ഒരു വിഷമം വേറൊന്നുമില്ല.